Hello, welcome to yet another episode. Episode ഒന്നുമല്ല, അപ്പൊ ഇനിയിപ്പൊ കുറച്ച് റെഗുലറായിട്ട് കാണാൻ പറ്റും. എല്ലാവരോടും ഞാനൊരു ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചക്കപ്പഴം ഇപ്പം സീസൺ 2 അവസാനിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നേരത്തെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇടാൻ പറ്റാത്തത് സമയം ഒട്ടും ഇല്ലായിരുന്നു എന്നുള്ളതാണ് കാര്യം. ഇതെല്ലാം എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്ന പരിപാടി എല്ലാം നമ്മൾ തന്നെ ആയതുകൊണ്ട് അതിനുള്ള ടൈം കിട്ടാറില്ല. എന്നാലും ഞാനൊരു പരിധി വരെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ ഇനി കുറച്ച് ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാം എന്നുള്ള ഒരു വിചാരത്തിലാണ് ഞാൻ ഉള്ളത്. അടുത്ത പ്രൊജക്റ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ ഇനി എടുത്തില്ല. വേറെ എൻ്റെ മൈൻഡിലൊരു പ്രൊജക്റ്റ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഒരു രത്ന ചുരുക്കം. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഈ വീഡിയോ നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചത് തന്നെ എനിക്ക് തോന്നുന്നു കുറേയായി. ആ മുടി മാറ്റിയ ചക്കപ്പഴത്തിന്റെ ഇടയിൽ തന്നെയാണ് മുടി മാറ്റിയത്. അപ്പൊ ആ സമയം തൊട്ട് ഈ വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കുന്നതാണ്. പക്ഷെ അതിന് പോലും എനിക്ക് ഇരിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് അതിനൊരു എക്സ്പ്ലനേഷൻ തരാമെന്ന് വിചാരിച്ചു, അതാണ് ഈ വീഡിയോ. അപ്പോ എന്താണ് ഞാൻ മുടി മുറിച്ചത്, അല്ല മുടി മാറ്റിയത്, മുറിച്ചത് അവിടെ നിന്ന് നിൽക്കട്ടെ, മുറിച്ചതിന്റെ കാര്യം പറയുന്നതേ ഇല്ല. മുടി മാറ്റിയത്, ഹെയർ എക്സ്റ്റൻഷൻ വെച്ചത് മാറ്റിയത് എന്താണ്, ഹെയർ എക്സ്റ്റൻഷൻ കൊള്ളൂല, എന്താ അത് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കുമല്ലോ മാറ്റിയതെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ എനിക്ക് വരുന്നവരോടൊക്കെ കുറേയൊക്കെ ഞാൻ പറയുന്നുണ്ട്, കുറേയൊക്കെ നമ്മൾ കാണാറില്ല. അത് മാത്രമല്ല, എനിക്കിത് ചെയ്തു തന്നത് Aksa hair extension അവിടുന്നാണ് ചെയ്തു തന്നത്. അപ്പൊ അവിടുത്തെ ആ ചേച്ചി എനിക്ക് ലാസ്റ്റ് വിളിച്ച് ഓരോ ദിവസം കരച്ചിലും പരാതിയൊക്കെ തന്നെ, ഇത് നമ്മൾക്ക് ബിസിനസ്സിനെ ഭയങ്കര ബാധിക്കുന്നു, ഞാൻ എന്തോ കുഴപ്പമുള്ളത് കൊണ്ടാണ് ഞാൻ മാറ്റിയത് എന്ന് പറഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞു. Because എൻ്റെത് കണ്ടിട്ട് കുറേ പേര് എൻക്വയറിയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് പേഴ്സണലി വന്ന് ചെയ്തു എന്ന് പറഞ്ഞവരുണ്ട്. ഞാൻ ഇന്നലെ ഒരാളെ കണ്ടിരുന്നു, ഞാൻ എൻ്റെ കണ്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ ഒക്കെ ഉണ്ട്. അപ്പൊ അത് ഒന്ന് ക്ലാരിഫൈ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നമ്മൾ കാരണം ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ലൊരു കാര്യമല്ല. അപ്പൊ എനിക്ക് ഹെയർ എക്സ്റ്റൻഷൻ മാറ്റണമെന്ന് യാതൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഞാൻ റെഗുലർ ആയിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്തിരുന്നത്. ചേച്ചിയാണെങ്കിൽ എനിക്ക് നന്നായിട്ട് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് അതുകൊണ്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആക്ച്വലി ഞാൻ ഇതിൻ്റെ ഒരു സർവീസ് ചെയ്തു, ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഊരാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ഒരു 3 മാസം വരെ എന്തായാലും വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ സർവീസസിന്റെ എണ്ണം കൂട്ടണം, അങ്ങനെയാണ് വന്നിരുന്നത്. അപ്പൊ ഞാൻ ഫസ്റ്റ് 1 മന്ത് കഴിഞ്ഞ് സർവീസ് ചെയ്ത് സെക്കൻഡ് മന്തിലേക്ക് കയറാനായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അപ്പൊ അതില് ഞാൻ 3 മാസം കഴിഞ്ഞാൽ എന്തായാലും ഇപ്പൊ അഥവാ മാറ്റുന്നുണ്ടെങ്കിലും ഒരു ചുമ്മാ ഒരു രസത്തിനാണ് ഞാൻ വെച്ചത്, ഇതെങ്ങനെ ഉണ്ടാവും എന്നറിയാൻ. എനിക്ക് പണ്ട് ലോങ് ഹെയർ ഉണ്ടായിരുന്നു, ചക്കപ്പഴത്തിന് കയറുന്ന സമയത്ത് ഇത്ര ഹെയർ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വളർന്നിട്ട് പിന്നെ ഇത്ര ഇത്രയും വെച്ച് വെട്ടി വെട്ടി ആ ഒരു ലോങ് ഹെയറിലേക്ക് ഉള്ള ക്ഷമ എനിക്കില്ലായിരുന്നു. അപ്പൊ ഇതാകുമ്പോ പെട്ടെന്ന് ലോങ് ഹെയർ വരുമല്ലോ, അപ്പൊ അതിനു വേണ്ടി വെച്ചതാണ്. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അത് മാത്രമല്ല, ഞാനിത് ഓരോ തവണയും ഈ പറഞ്ഞ പോലെ ഒരു രസത്തിന് വെച്ചാണെങ്കിലും വെളിയിൽ ഇറങ്ങുമ്പോഴൊക്കെ അയ്യോ നല്ല രസമുണ്ട് നല്ല രസമുണ്ടെന്ന് പറയുമ്പോൾ നമുക്കാണെങ്കിലും ആ കൊള്ളാം അല്ലേ എന്നുള്ളൊരു ഫീലൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിലും എനിക്ക് ഒരുപാട് സമയമൊന്നും അതിൻ്റെ അകത്ത് ഇരിക്കേണ്ടി വന്നിട്ടൊന്നുമില്ല. അങ്ങനെ എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാനിത് മാറ്റാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ സർവീസ് കഴിഞ്ഞു, ഞാൻ ഫസ്റ്റ് സർവീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴും നല്ലതായിട്ട് തന്നെ നിന്നായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ മെന്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു. എനിക്ക് കുറേ പ്രശ്നങ്ങൾ, ലൈക്ക് കുറേ മെന്റൽ പ്രഷേഴ്സ് വരാൻ തുടങ്ങി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല. എനിക്കെന്തോ ഞാനിപ്പോ ഒരു റോബോട്ടിക് പോലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല ജീവിതത്തിൽ എന്നൊക്കെ ഉള്ള തോട്ടൊക്കെ വന്നു തുടങ്ങി. അതൊക്കെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഡൗൺ ആയിപ്പോയി. ഞാൻ ഭയങ്കരമായിട്ട് മെന്റലി ഭയങ്കര വീക്കായി. ഞാൻ ഭയങ്കരമായിട്ടൊരു ഡിപ്രസ്ഡ് സ്റ്റേറ്റിലേക്ക് പോയി. അപ്പൊ ആ ടൈമില് എനിക്ക് പറയുന്ന പോലെ എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ ട്രസ്റ്റ് ഇഷ്യൂ ബ്രേക്ക് ചെയ്യുന്നത് പോലെ കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായി. അപ്പൊ ഇതെല്ലാം കൂടെ വന്നപ്പം എനിക്ക് ആകെപ്പാടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അത് കഴിഞ്ഞപ്പോ ഞാൻ ഇതൊന്ന് ഇതിൽ നിന്ന് ഗെറ്റ് ഓവർ ചെയ്യണം എന്ന് പറഞ്ഞൊക്കെ വെളിയിൽ വന്നു. എനിക്ക് എന്ത് ചെയ്തിട്ടും ശരിയാവണില്ല. എനിക്ക് എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് എൻ്റെ മൈൻഡ് ഡിസ്ട്രാക്ട് ആവുന്നില്ല. ഞാൻ എപ്പോഴും കാണുന്ന സീരീസ് കുത്തിയിരുന്ന് കണ്ടു, വെബ് സീരീസ് മൊത്തം കണ്ടു, ഒരു രക്ഷയില്ല. അതിൽ പോലും എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഇത് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര എല്ലാത്തിനോടും ഇറിറ്റേഷൻ എടുക്കാൻ തുടങ്ങി. എനിക്ക് എല്ലാത്തിനോടും, ഇപ്പൊ ഞാൻ ചെയ്യുന്ന ജോലിനോടും എല്ലാത്തിനോടും എനിക്ക് ഇറിറ്റേഷൻ എടുക്കാൻ തുടങ്ങി. അപ്പൊ ഒരു ദിവസം ഞാൻ അങ്ങനെ പോയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് അപ്പം മുടി വെട്ടണമെന്ന് ആലോചിച്ചപ്പോഴാണ് അപ്പോഴാണ് ഞാൻ ശരിക്കും ചിന്തിക്കുന്നത്, ശോ വെട്ടാൻ ഇത് എൻ്റെ ഒറിജിനൽ ഹെയർ അല്ലല്ലോ എന്ന്. എന്നിട്ട് എനിക്കിത് അഴിക്കണം എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചപ്പം ഇത് നമുക്ക് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് ചെന്നിട്ട് അഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ പെട്ടെന്ന് എനിക്ക് ഈ നട്ടപ്പാതിരാത്രിയൊക്കെ അഴിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ അഴിക്കും? അതപ്പൊ ചെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു നാളെ ഉണ്ടാവുള്ളൂ. എനിക്ക് നാളെ വരെ എനിക്ക് എത്താൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ നിന്ന നിപ്പ് ചേച്ചീനെ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരിച്ചിട്ടാണ് ഞാൻ അഴിച്ചത്. അഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് സമാധാനമില്ല, എനിക്ക് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് ഞാൻ പിന്നെ പോയി മുടി ഇത്ര വെച്ച് വെട്ടിയത്. വെട്ടിക്കഴിഞ്ഞപ്പോ ഒരു എന്തോ ഒരു നമ്മളുടെ ഒരു ഭാരം, ഞാൻ എന്തോ വലിയ എന്തോ ഒരു കാര്യം ചെയ്ത പോലെ ഒരു ഫീലായി. എന്നിട്ടും എനിക്കൊന്ന് ചിരിക്കാനോ അങ്ങനെ ഒരു ഡിപ്രസ്ഡ് സ്റ്റേറ്റിൽ നിന്നൊന്ന് മാറാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്നിട്ടും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പിന്നെ ഞാൻ മൂകാംബികയിൽ അച്ചേച്ചിയുടെ ഒക്കെ കൂടെ പോയത്. മൂകാംബിക പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് മൊത്തത്തിലൊരു റിഫ്രഷ്ഡ് ഫീലായി. അതൊക്കെ കഴിഞ്ഞ് വെളുവും വെള്ളിയാഴ്ചയൊക്കെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഷോ മുടി ഊരി കളയണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ആലോചിക്കുന്ന സത്യം പറഞ്ഞു. അതാണ് ഇതിന്റെ രത്ന ചുരുക്കമായ സംഭവം. അപ്പോ ആ കിടക്കുന്ന ധൃതിപണി അതാണ് സംഭവിച്ചത്. അല്ലാതെ എനിക്ക് ആ ഹെയർ എക്സ്റ്റൻഷൻ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരിക്കും. ഇപ്പൊ ഇല്ലായിരിക്കും എന്നല്ല, ഇല്ലായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഇനിയിപ്പം ഞാൻ ചിലപ്പം നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കണം. മൈഗ്രെയിൻ എന്ന് ഉണ്ടെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം എനിക്ക് അറിയാവുന്ന മൈഗ്രെയിൻ ഉള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. തലയിൽ ഇങ്ങനെ വലിച്ചല്ലേ പിടിക്കുന്നത്. അതുപോലെ അങ്ങനത്തെ അതിന്റെ ക്രൈറ്റീരിയാസ് അവർ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ തലയിലൊക്കെ നിറച്ച് പേനൊക്കെ കൊണ്ടൊന്നും ചെല്ലരുത്. ഇതൊക്കെ ചൊറിയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ സ്റ്റഫ് ചെയ്ത് പോലെ വെക്കണം. അപ്പൊ നല്ല വൃത്തിയായിരിക്കണം, ക്ലീൻ ആയിരിക്കണം ഹെയറൊക്കെ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കുറച്ച് ടൈം നമ്മൾ ഇതിന് സ്പെൻഡ് ചെയ്യണം എന്നുള്ളത്. ഇത് കാരണം കുറേ പേര് ഞാൻ വെച്ചത് കണ്ടിട്ട് വെക്കാൻ പോയെന്നും എല്ലാം ഓക്കെ ആക്കി വെച്ചെന്നും ഞാൻ എടുത്തത് കൊണ്ട് അയ്യോ ഇത് കുഴപ്പമായിരിക്കും എന്ന് വിചാരിച്ച് കുറേ പേര് ചെയ്യാതിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നഷ്ടമായിരിക്കും. കാരണം ഒരു തവണ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അത് ചെയ്ത് നോക്കി കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിത് കണ്ടിന്യൂ ചെയ്തോളും. കാരണം it's very comfortable. അപ്പം ഞാൻ എന്തായാലും ഇനിയും ചെയ്യും. അപ്പം വീണ്ടും ചെയ്ത് കഴിയുമ്പോൾ ഓ വീണ്ടും ചെയ്തു അപ്പം നമ്മളെ പറ്റിച്ചാണോ എന്നൊന്നും പറയരുത്. കാരണം എൻ്റെ ഒരു മെന്റൽ സ്റ്റേറ്റിൽ എനിക്ക് പൊതുവേ അങ്ങനെയാണ്. എൻ്റെ മുടി നല്ല നീളം വളരുന്ന മുടിയാണ്. അത് തന്നെ വരാത്തത് ഈ പറയുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വെട്ടുന്നത് കൊണ്ടാണ്. ആ ഒരു സാധനം എനിക്ക് ആ ചേഞ്ച് എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് വേണം. അത് ഒരു കണക്കിന് നല്ലതാണ് അല്ലേ? എല്ലാവർക്കും ഈ പറയുന്നത് പോലെ ചേഞ്ചിനെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പെട്ടെന്ന് എന്തെങ്കിലും നമ്മൾ ഈ ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിൽ നിന്ന് എന്തെങ്കിലും മാറുമ്പോൾ പെട്ടെന്ന് നമുക്ക് പാനിക്, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും, അയ്യോ ഇതിങ്ങനെ മാറിപ്പോയല്ലോ എന്നാ പറഞ്ഞു. എനിക്ക് പക്ഷെ അങ്ങനെയല്ല, എനിക്ക് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കണം. ഒരു കോൺസ്റ്റന്റ് ചേഞ്ച് എനിക്ക് എപ്പോഴും വേണം. അതുകൊണ്ടാണ് ഇത്. അപ്പം ചിലപ്പം ഉറപ്പായിട്ടും ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ വീണ്ടും പോയി ഹെയർ വെക്കാൻ സാധ്യതയുണ്ട്. എനിക്കൊരു മൂഡിരിക്കുമ്പോഴത്തേക്കും ആ ശരി എന്നാ കുറച്ച് നീളമുള്ള മുടിയായേക്കാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ വെക്കും. അപ്പൊ നിങ്ങൾ റിഗ്രറ്റ് ചെയ്യരുത്, ഷേ അന്ന് വെക്കേണ്ടതായിരുന്നു എന്ന് ആലോചിച്ച്. യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. ഞാനത് വളരെ ജെനുവൻ ആയിട്ടാണ് അന്നും പറഞ്ഞത്. ഇത് വെച്ച് 1.5 മാസം കഴിഞ്ഞായിരുന്നു, 2 മാസം ആകാറായപ്പോഴാണ് ഞാൻ ഊരുന്നത്. അപ്പൊ ആ ഒരു മാസത്തെ എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. പിന്നെ മെയിൻ്റനൻസ് നിങ്ങളുടെ കയ്യിലിരിക്കും. നിങ്ങൾ നന്നായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം, നമ്മൾ എന്തൊരു സാധനത്തിനെ നമ്മൾ എത്രത്തോളം സൂക്ഷിക്കുന്നോ അത്രത്തോളം കാലം നിലനിൽക്കും. അതുപോലെ തന്നെ ഇതും നിങ്ങൾ എത്ര നാൾ മെയിൻറ്റെയിൻ ചെയ്യുന്നോ അത്രയും നാൾ നിലനിൽക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും പറഞ്ഞ പോലെയൊക്കെ തന്നെ ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും ഇത് ചിന്തിച്ച് നിൽക്കുന്നുണ്ട്, ഷോ ഇതിങ്ങനെ മാറ്റിയല്ലോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാറ്റിയതാണ്, അല്ലാതെ അതിനൊരു കുഴപ്പമില്ല. ഞാൻ തിരിച്ചു വെക്കാനും സാധ്യതയുണ്ട്, അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ റിഗ്രറ്റ് ചെയ്യരുത്, വീണ്ടും വെച്ചോ എന്നുള്ളൊരു രീതിയിൽ ട്രൈ ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെല്ലാം ട്രൈ ചെയ്ത് നോക്കണമല്ലോ. പോകാൻ എന്ത് പോകാനാ, ഒന്നും പോകാനില്ല. അത് അവരുടെ തന്നെ മുടിയാണ്, അപ്പൊ നമുക്കൊന്നും പോകാനില്ല. അപ്പൊ സോ അതുകൊണ്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അതൊക്കെയാണ്. അപ്പൊ ഇനിയിപ്പം ഒരു നമ്മളുടെ പേഴ്സണൽ മാറ്ററിലേക്ക് വരികയാണെങ്കിൽ ഇനിയിപ്പോൾ റെഗുലറായിട്ട് നമുക്ക് വ്ളോഗ്സ് ഒക്കെ ഇട്ട് തുടങ്ങാം. അപ്പൊ എന്ത് ടൈപ്പ് വ്ളോഗ് വേണം, അല്ലെങ്കിൽ എന്താണ് കാണാൻ ആഗ്രഹം? എന്നോട് ഹോം ടൂർ ഒക്കെ പറഞ്ഞായിരുന്നു, അതിനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പൊ ഇനിയിപ്പൊ ഞാൻ ഹോം ടൂറും വാർഡ്രോബ് ടൂറും ഒക്കെ കാണിച്ചു തരാം. അപ്പം അതൊക്കെ എന്തൊക്കെ വേണ്ടത് എന്നൊക്കെ ഉള്ളത് കമന്റ് ചെയ്യാം. അതുപോലെ നമ്മൾ നമ്മളുടെ ബെഡ് ടൈം സ്റ്റോറീസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ പോലെ നൈറ്റ് വരുന്ന കുട്ടികൾക്കുള്ളതാണ്. അപ്പം കുട്ടികൾക്കുള്ള ഒരു കുഞ്ഞു കുട്ടികൾക്കൊന്നുമില്ല കേട്ടോ, എനിക്കൊക്കെ ആണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഇങ്ങനെ കഥയൊക്കെ കേട്ടോണ്ടിരിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ കഥയൊക്കെ കേൾക്കേണ്ടവർക്കും ഈ പറയുന്ന പോലെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സെക്ഷൻ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കാണാത്തവരെല്ലാവരും കാണുക, വലിയ കുട്ടികൾക്ക് മാത്രമാണ്. ഇപ്പൊ നിങ്ങൾക്ക് വലിയവർക്ക് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ കാണിച്ചു കൊടുക്കുക. അപ്പം അത് ഒരു റെഗുലർ ബേസിസിൽ ഇടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം സ്കൂളൊക്കെ തുറന്നിരിക്കുകയല്ലേ, അപ്പൊ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രിയിൽ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു നല്ല കഥയൊക്കെ കേട്ട് ഒരു മോറൽ സ്റ്റോറിയൊക്കെ പറഞ്ഞ് കിടന്നുറങ്ങാം. പണ്ട് മുത്തശ്ശി കഥകളൊക്കെ പറയുന്ന പോലെ ഇപ്പോഴത്തെ മുത്തശ്ശിമാർക്ക് സമയമുണ്ടോന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഈ മുതുമുത്തശ്ശി ഇരുന്ന് പറഞ്ഞു തരാം ഉണ്ണി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും let's start our journey വീണ്ടും. അപ്പം എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം എന്നൊക്കെ പറയാം. Till then, this is Shruthi Rajanikanth signing off. Sulan.